നമസ്കാരം. എൻ്റെ പേര് Prathewsh K B. Mankara Nature ക്ലബിൻ്റെ പ്രതിനിധിയായിട്ട് ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് നീലഗിരി ടോപ്പിക് എന്ന പേരുള്ള യൂട്യൂബ് ചാനലിൻ്റെ സംരംഭകൻ കൂടിയായ ജാബിറിൻ്റെ ക്ഷണപ്രകാരം ഇന്ന് എത്തിയിരിക്കുന്നത് പ്രകൃതിയെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. വാസ്തവത്തിൽ ഞാനൊരു എളിയ പരിസ്ഥിതി ചൂഷകനാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ക്യാമറയ്ക്ക് പിന്നിലുള്ള സുഹൃത്തിൻ്റെ മുഖം വാടിയോ എന്നൊരു സംശയം. ചൂഷകൻ എന്ന അർത്ഥം നാം ഭൂമിയിൽ വസിക്കുന്ന നാം എല്ലാ മനുഷ്യർക്കും ചേരുന്ന ഒരു പ്രയോഗമാണ്. കാരണം ഈ ഭൂമിയിലുള്ള പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ ഒരു മനുഷ്യനും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ഘോരം ഘോരം പ്രസംഗിക്കുന്ന ഏത് പരിസ്ഥിതി പ്രവർത്തകനും പ്രകൃതിയെ ഒരംശം പോലും, ഒരു തരി പോലും നശിപ്പിക്കാതെ ഇവിടെ ഭൂമിയിൽ ജീവിക്കുക അസാധ്യമാണ്. കാരണം വാസ്തവത്തിൽ ഭൂമിയിൽ നമ്മൾ അതിഥികളാണ്. മറ്റ് ഏത് മൃഗങ്ങളും ഏത് ചെടികളും ഏത് സസ്യങ്ങളും എടുത്തോളൂ, ഭക്ഷ്യശൃംഖലയുടെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ണി പൊട്ടിപ്പോയാൽ മുഴുവൻ അവതാളത്തിലാകും. എന്നാൽ ഈ ഭൂമിയിൽ ഇത്രയും ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന മനുഷ്യൻ പൂർണ്ണമായി ഭൂമിയിൽ നിന്ന് നശിച്ചാലും ഈ ഭൂമിക്ക് യാതൊരു അപകടവും യാതൊരു കോട്ടവും തട്ടുന്നില്ല എന്ന സത്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യാൻ. ആ ചെയ്യുന്ന ചൂഷണത്തിന് ഒരു ചെറിയ ഒരു നേരും നെറി നെറിയും ഒരു ചെറിയ മര്യാദ നമ്മൾ കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു കഥയാണ് പറയാൻ പോകുന്നത്. എൻ്റെ ജോലി ഒരു അധ്യാപനമായതിനാൽ എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്ന ഒരു ചെറിയ കഥ. ഒരു ഗ്രാമത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രകൃതിയോട് തൊട്ട് കിടക്കുന്ന, അടുത്ത് കിടക്കുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ അരികിലൂടെ ആ ഗ്രാമത്തിനെ തൊട്ട് തഴുകിക്കൊണ്ട് വലിയ ഒരു നദി കടന്നു പോകുന്നുണ്ട്. ആ ഗ്രാമവാസികളുടെ പ്രധാന ഉപജീവന മാർഗമെന്ന് വെച്ചാൽ ആ നദിയിൽ നിന്നുള്ള മീൻപിടുത്തമാണ്. അവരുടെ പ്രധാന ഭക്ഷ്യ സ്രോതസ്സും മീൻ തന്നെയാണ്. അങ്ങനെ വളരെ നല്ല രീതിയിൽ പ്രകൃതിയുമായി ചേർന്ന് കഴിഞ്ഞിരുന്ന ആ ഗ്രാമവാസികളിൽ പെട്ടെന്ന് അവർക്കൊരു ശാരീരികമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുകയാണ്. അവർക്ക് രക്തത്തിൻ്റെ കുറവ്, അവരുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ കുറവ് അനുഭവപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു.
അത് ഒന്നോ രണ്ടോ ഗ്രാമവാസികൾക്കല്ല, ഏകദേശം മുഴുവൻ ഗ്രാമവാസികൾക്കും ശരീരത്തിൽ രക്തത്തിൻ്റെ കുറവ് അനുഭവപ്പെടുന്നതായി ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തി. അങ്ങനെ ഒരു സംഭവം എന്തുകൊണ്ട് നടക്കുന്നു എന്ന അന്വേഷണവുമായി ആരോഗ്യ പ്രവർത്തകർ എത്തി. അതിൻ്റെ കണക്കെടുപ്പും സർവേ കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, അവരുടെ ഭക്ഷണ രീതിയിൽ അവർക്ക് അയേൺ കണ്ടൻറ്റ് അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശം, രക്തം ശരീരത്തിൽ ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥമെന്ന് പറയുന്നത് ആ നദിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രത്യേകതരം മത്സ്യത്തിൽ നിന്നാണ്. അവർ കഴിച്ച് ഇത്രയും കാലം കഴിച്ചുകൊണ്ടിരുന്ന ഒരു പ്രത്യേകതരം മത്സ്യത്തിൽ നിന്നാണ് അവർക്ക് ശരീരത്തിന് വേണ്ട രക്തം കൂടുതലായിട്ട് ലഭിച്ചിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആ പ്രത്യേക ഇനം മത്സ്യം അവർ കഴിക്കുന്നില്ല എന്നറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ചോദ്യം ഗ്രാമവാസികളോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഈ നദിയിൽ ആ മത്സ്യം ഈ ഈയിടെയായി ആ മത്സ്യം കാണാറില്ല എന്നായിരുന്നു മറുപടി. അങ്ങനെ അടുത്ത അന്വേഷണം ആ മത്സ്യത്തിൻ്റെ ഉറവിടം തേടിയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ നദിയിൽ ഈ അടുത്ത കാലങ്ങളിലായി പെട്ടെന്ന് ഒരു മത്സ്യവിഭാഗത്തിൻ്റെ കുറവ് ഉണ്ടാവാൻ കാരണമെന്ന ഒരു അന്വേഷണത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ആ മത്സ്യത്തിൻ്റെ ജീവിത രീതിയും അല്ലെങ്കിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും അന്വേഷിച്ച് ചെന്നപ്പോൾ ആ മത്സ്യം മുട്ടയിടുന്നത് ഈ നദി ഉത്ഭവിക്കുന്ന അനേകം കൈവരികൾ, ഈ നദി ഉത്ഭവിക്കുന്ന മലകളിൽ നിന്ന് ഉൽപ വരുന്ന അനേകം കൈവരികളിൽ, പല കൈവരികളിലുള്ള പ്രത്യേകതരം കാട്ടുപോത്തുകൾ അല്ലെങ്കിൽ ആ കൈവരികളുടെ അരികത്ത് വന്ന് വെള്ളം കുടിക്കുന്ന പ്രത്യേക ഇനം കാട്ടുപോത്തുകൾ ഇടുന്ന ചാണകം കലർന്ന വെള്ളത്തിലാണ് ഈ മീനുകൾ മുട്ടയിടുന്നത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് വീണ്ടും വേറൊരു സത്യം മനസ്സിലായത്. ഈ മീനുകളിപ്പം മുട്ടയിടുന്നില്ല. അങ്ങനെ മീനിൻ്റെ അളവ്, എണ്ണം ക്രമാതീതമായി കുറഞ്ഞു വരുന്നു എന്ന സത്യം മനസ്സിലായി. എന്തുകൊണ്ട് മീൻ അവിടെ മുട്ടയിടുന്നില്ല എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോൾ ഈയിടെയായി കാട്ടുപോത്തുകൾ ആ കാട്ടുചോലയിൽ വന്ന് വെള്ളം കുടിക്കുന്നില്ല. ആ വെള്ളം കുടിക്കുന്ന സമയത്ത് അത് ചാണകമിടുമ്പോൾ അതിൽ മുട്ടയിടുന്ന ആ പ്രവർത്തനം നടക്കുന്നില്ല. കാരണം കാട്ടുപോത്തുകൾ അവിടെ എത്തിച്ചേരുന്നില്ല. അന്വേഷണം കാട്ടുപോത്തുകളുടെ ഭാഗത്തേക്ക് കടന്നു. ഈ കാട്ടുപോത്തുകൾ എന്തുകൊണ്ട് ഇപ്പോൾ ആ ചോലയിൽ, കാട്ടുചോലയിൽ, അരുവികളിൽ വന്ന് വെള്ളം കുടിക്കുന്നില്ല എന്ന അന്വേഷണത്തിലെത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ഭാഗത്തുള്ള കാട്ടുപോത്തുകൾ കൂട്ടമായി അവർ സ്ഥലം മാറിപ്പോയിരിക്കുന്നു, മലയുടെ മറുഭാഗത്തേക്ക് പോയിരിക്കുന്നു. എന്തുകൊണ്ട് കാട്ടുപോത്തുകൾ ഈ ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് പോയി? ആ മലഞ്ചെരുവിൽ വസിച്ചിരുന്ന, പുല്ല് മേഞ്ഞിരുന്ന കാട്ടുപോത്തുകൾ എന്തുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക്, മലയുടെ മറുഭാഗത്തേക്ക് പോയി എന്ന അന്വേഷണത്തിൽ വീണ്ടും എത്തിച്ചേർന്നു. അങ്ങനെ പരമമായ മറ്റൊരു സത്യം അറിയാൻ കഴിഞ്ഞു അന്വേഷണത്തിനൊടുവിൽ.
ആ മലഞ്ചെരുവിലുള്ള വേറൊരു ഗ്രാമം അല്ലെങ്കിൽ മറ്റൊരു ഗ്രാമത്തിലുള്ള ഗ്രാമവാസികൾക്ക് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ആടുകളെയും മാടുകളെയും വിതരണം ചെയ്തു. ഗ്രാമവാസികൾ ആ ആടുകളെയും മാടുകളെയും ഈ മലഞ്ചെരുവിൽ വന്ന് മേയാൻ വിട്ടു. അങ്ങനെ കാട്ടുപോത്തുകൾ തിന്ന് ധാരാളമായി തിന്ന് വിശപ്പടക്കിയ ആ പുല്ലുകൾ ഇപ്പോൾ നമ്മുടെ ഗ്രാമവാസികളുടെ ആടുകളും മാടുകളും വന്ന് കഴിച്ച് വിശപ്പടക്കി. കാട്ടുപോത്തുകൾക്ക് വേണ്ട ഭക്ഷണം അവിടെ ലഭിക്കാതെയായി. അങ്ങനെ കാട്ടുപോത്തുകൾ ആ ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് പോയി. ഇതിൽ നിന്ന്, ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? അവിടെ ഒരു ചെറിയ ഒരു പദ്ധതി ഗവൺമെൻറ് കൊണ്ടുവന്നപ്പോൾ ദീർഘവീക്ഷണമില്ലാതെ നടത്തുന്ന പദ്ധതി, അതാരായാലും, നമ്മൾ വ്യക്തികളായാലും സമൂഹമായാലും ഗവൺമെൻറ്റായാലും അത് ഏത് രാജ്യമായാലും ലോകമായാലും അത് മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ ഭവിക്കുന്നു എന്നതിൻ്റെ ഒരു വളരെ ചെറിയ ഒരു നേർക്കാഴ്ചയാണ് ഞാൻ ഈ ഒരു കഥയിലൂടെ പറഞ്ഞു തന്നത്. ഒരു ആടിനെയും മാടിനെയും ഫ്രീ ആയി അല്ലെങ്കിൽ സൗജന്യമായി ലഭിച്ച ഗ്രാമവാസികൾ അതുമൂലം വേറെ ഏതോ ഒരു ഗ്രാമത്തിൽ അവർ തമ്മിൽ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു ഗ്രാമത്തിലെ ഗ്രാമവാസികളുടെ ശരീരത്തിൽ രക്തക്കുറവുണ്ടാകുന്നു. അതിൻ്റെ ഇടയിൽ ഈ കാട്ടുപോത്തുകളുടെ സഞ്ചാരം, അല്ലെങ്കിൽ ഈ മീനുകളുടെ, ഈ പ്രത്യേകതരം മീനുകളുടെ വംശനാശം, ഇങ്ങനെ എന്തൊക്കെ എന്തൊക്കെ നമ്മളറിയാത്ത എന്തൊക്കെ പ്രശ്നങ്ങൾ പരിസ്ഥിതിയിൽ സംഭവിക്കുന്നു എന്ന ഒരു നേർക്കാഴ്ചയാണ്. ഇനി ഈ നേർക്കാഴ്ച നമ്മുടെ ഭാരതത്തിലേക്ക് കൊണ്ടുവരാം. ഏറ്റവും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ തലസ്ഥാനം, ഭാരതത്തിൻ്റെ തലസ്ഥാനം ഡൽഹി, ലോകത്തിലെ ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള the most polluted city capital in the world എന്ന് പറയുന്നത് ഡൽഹിയാണ്. ഏറ്റവും കൂടുതൽ പൊല്യൂഷനുള്ള തലസ്ഥാനം എന്നത് ഡൽഹി. ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം. ഗൂഗിൾ സെർച്ച് ചെയ്താൽ വീണ്ടും പല ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ നമുക്കറിയാം. ഏറ്റവും പൊല്യൂഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുപ്പത് ആദ്യ മുപ്പത് നഗരങ്ങളിൽ ഇരുപതെണ്ണവും ഭാരതത്തിലാണെന്ന ഒരു വലിയ അഭിമാനം നമുക്കുണ്ട്. അങ്ങനെ ഡൽഹിയുടെ കാര്യത്തിലേക്ക് കടക്കാം. ഡൽഹിയെക്കുറിച്ച് പഠനം തെളിയിച്ചിട്ടുള്ള കുറച്ച് വസ്തുതകൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഡൽഹിയിലെ ഒക്ടോബർ നവംബർ സമയങ്ങളിലുള്ള ഈ പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ തോത് എന്ന് പറയുന്നത് വളരെയധികമാണ്. പരിസ്ഥിതി മലിനീകരണം ഏറ്റവും കാഠിന്യത്തിൽ എത്തുന്ന സമയം ഒക്ടോബർ നവംബർ കാലഘട്ടങ്ങളിലാണ്. ആ സമയത്ത് ഒരു ദിവസം മുഴുവൻ ഒരു വ്യക്തി ഡൽഹിയിലെ പൊതുസ്ഥലങ്ങളിൽ കഴിയുകയാണെങ്കിൽ അദ്ദേഹം ഒരു അൻപത് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ് എന്ന ഒരു പരമമായിട്ടുള്ള സത്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിൻ്റെ അർത്ഥം അവിടെ നോൺ സ്മോക്കേഴ്സായി പുകവലിക്കാരല്ലാത്ത ഒരാളുകളും ഡൽഹിയിലില്ല. എല്ലാവരും പുകവലിക്കുന്നവരാണ്. അത് സിഗരറ്റിലൂടെയല്ല എന്ന് മാത്രം. അതിലും വിഷാംശമുള്ള പുക വലിച്ച് ഉള്ളിലേക്ക് കയറ്റി ശ്വാ ശ്വാസകോശ രോഗങ്ങൾ ഒരുപാട് ഒരുപാടധികം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു തലസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഡൽഹി. ഇതിൽ ഡൽഹിയിലെ ഒരു പ്രമുഖ doctor Arvind Kumar, lung foundation അതിൻ്റെ ട്രസ്റ്റിയും, അദ്ദേഹം ഒരു ലങ് സർജൻ ആയിരുന്നു ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞൊരു വാചകം എനിക്ക് ഓർമ്മ വരികയാണ്. അദ്ദേഹം തുറക്കുന്ന അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന, ഈയിടെയായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലങ്സ് അദ്ദേഹത്തിന് കാണാൻ കഴിയാത്തൊരു സത്യം എന്തെന്ന് വെച്ചാൽ, ഒരു നോർമൽ പിങ്ക് ലങ്സ് അയാൾക്ക് കാണാൻ കഴിയില്ല, അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല എന്നാണ്. കാരണം അത്രയും പുകയടിഞ്ഞ് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനത്തിന് അത്രയധികം ദോഷം ഭവിച്ചിട്ടുള്ള അവസ്ഥയിലാണ് അദ്ദേഹം കാണുന്ന ലങ്സുകൾ മുഴുവനും. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് ഡൽഹി എത്താൻ കാരണം എന്താണ്? എല്ലാവർക്കും അറിയാം, സ്മോഗ്, പുകമഞ്ഞ്. ഡൽഹിയിലെ പൊല്യൂഷൻ ഏറ്റവും പ്രധാനമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ളൊരു കാര്യമാണ് സ്മോഗ്, പുകമഞ്ഞ്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതെങ്ങനെ വന്നു എന്നുള്ള നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നമ്മളെല്ലാവരും അനുമാനിക്കുന്ന കാരണങ്ങൾ പലതുമുണ്ട്. അതായത് ജനങ്ങളുടെ പോപ്പുലേഷൻ, ജനങ്ങളുടെ ജനസംഖ്യാ വർധന, അതുപോലെ ജനസംഖ്യാ വർധനയുടെ അനുപാതമായിട്ടുള്ള വാഹനങ്ങളുടെ വർധന, വാഹനങ്ങളിൽ നിന്ന് വരുന്ന പൊല്യൂഷൻ, പുക, വിഷപ്പുക, കൂടാതെ കൺസ്ട്രക്ഷൻ, ഫാക്ടറികളുടെ വർധന, ഇതെല്ലാം ശരിയാണ്. എന്നാൽ ഈ പുകമഞ്ഞിൻ്റെ യഥാർത്ഥ കാരണക്കാർ ഡൽഹിയല്ല, അല്ലെങ്കിൽ ഡൽഹിയിലുള്ള പ്രവർത്തനമല്ല. ഡൽഹിയുടെ തൊട്ടടുത്ത സംസ്ഥാനമായ രണ്ട് സംസ്ഥാനമായ പഞ്ചാബ്, ഹരിയാന. ഇനിയാണ് നമ്മൾ പ്രധാന കഥയിലേക്ക് വരുന്നത്. ഹരിയാനയിലും പഞ്ചാബിലും രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ അരിയുടെ കൃഷി, നെൽകൃഷി വ്യാപകമായിട്ട് തുടങ്ങി. നെൽകൃഷിയുടെ ആവശ്യം വ്യാപകമായിട്ട് അവിടെ വന്നതുകൊണ്ട് നെൽകൃഷി തുടങ്ങി. അങ്ങനെ നെൽകൃഷിയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ധാരാളം വെള്ളം നെൽകൃഷിക്ക് ആവശ്യമായിട്ട് വരും. അങ്ങനെ കർഷകർ അവരുടെ കൃഷിയിടങ്ങളിൽ നെൽകൃഷി തുടങ്ങി. വെള്ളത്തിനായി ആശ്രയിക്കാൻ നമ്മളെപ്പോലെ ഒരുപാട് വെള്ളത്തിൻ്റെ സ്രോതസ്സ് അവിടെ ഇല്ലാത്തതുകൊണ്ട് ഗ്രൗണ്ട് വാട്ടർ, ബോർവെല്ല് കുഴിച്ചിട്ടും കിണറുകളിൽ നിന്നും ഒരുപാട് വെള്ളം ഊറ്റിയെടുത്തുകൊണ്ട് നെൽകൃഷി ആരംഭിച്ചു. അങ്ങനെ അവിടെ പൊതുവായിട്ടുള്ള മറ്റൊരു പ്രശ്നം ഉണ്ടാവാൻ തുടങ്ങി. ഗ്രൗണ്ട് വാട്ടർ ലെവൽ അവിടെ ക്രമാതീതമായിട്ട് കുറയാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി ഒൻപതില് കോടതി ഒരു നിയമം പാസാക്കി. നെൽകൃഷി ചെയ്യുന്നത് മൺസൂൺ മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ജൂൺ മാസം പകുതിയാകുമ്പോൾ മാത്രമേ നെൽകൃഷി തുടങ്ങാവൂ എന്ന നിയമം പാസാക്കി.
പഞ്ചാബ്, ഹരിയാന എന്ന സംസ്ഥാനത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഭൂരിഭാഗം കൃഷിക്കാരാണ്. കൃഷിയാണ് അവരുടെ ജീവിതമാർഗം. അവർക്ക് കൃഷിയല്ലാതെ വേറൊരു ജീവിതമാർഗമില്ല. ആയതിനാൽ അവർ നെൽകൃഷി തുടങ്ങുന്നതിന് മുൻപായിട്ട് ജൂൺ മാസം വരെ മറ്റ് കൃഷികൾ പാടത്ത്, അവരുടെ പാടങ്ങളിൽ മറ്റ് കൃഷികൾ ഇറക്കി വന്നു. അങ്ങനെ ജൂൺ മാസം ആകു ആകുമ്പോഴേക്കും നെൽകൃഷി ഇറക്കാനായി അവരുടെ ഇതിനു മുമ്പ് കൊയ്തെടുത്ത കൃഷി അല്ലെങ്കിൽ കൃഷിയുടെ ബാക്കി ചെടികളെല്ലാം അവിടെ നിന്ന് മാറ്റേണ്ടിരുന്നു, മാറ്റ മാറ്റണം. അങ്ങനെ മാറ്റാനായിട്ട് അവർക്ക് ഒരു വഴിയുള്ളൂ, കൃഷിയിടങ്ങൾ കത്തിക്കുക. കാരണം അത് കിളച്ചു മാറ്റാനുള്ള സമയം അവരുടെ മുന്നിലില്ല, മുന്നിൽ മുന്നിൽ അവർക്കില്ല. അങ്ങനെ അവർ അത് കത്തിക്കാൻ തുടങ്ങി. അത് കത്തിക്കുന്നത് ഒരു കൃഷിയിടത്തിലോ അല്ലെങ്കിൽ ഒരു ഏക്കർ കൃഷിയിടത്തിലോ അല്ല, ഒരു പഞ്ചായത്തിലെ മുഴുവൻ കൃഷിയിടത്തിലല്ല, ഒരു ജില്ലയിൽ മാത്രമല്ല, രണ്ട് സംസ്ഥാനങ്ങൾ ഭൂരിഭാഗം കൃഷിയിടങ്ങളും നിന്ന് കത്തുകയാണ്. രണ്ട് സംസ്ഥാനത്തിലെ ഇത്രയും വലിയ കാർഷിക പാരമ്പര്യമുള്ള രണ്ട് സംസ്ഥാനങ്ങളിലെ ഒരുപാട് കൃഷിയിടങ്ങളിൽ നിന്ന് വരുന്ന ഈ പുക നേരെ പോകുന്നത് ഡൽഹിയിലേക്കാണ്. ആ ഡൽഹിയിലേക്ക് പോകാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹിമാലയം. ഹിമാലയം മലനിരകൾ ആ ഭാഗത്തൊരു മതിലിൻ്റെ രൂപത്തിൽ തടഞ്ഞു നിർത്തുന്നു ഇവിടുന്ന് പോകുന്ന വായുവിനെ, കാറ്റിനെ. കൂടാതെ ഹിമാലയത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുന്ന തണുത്ത കാറ്റ്, ആ തണുത്ത കാറ്റ് മുകളിലും ഈ പൊങ്ങി വരുന്ന നമ്മുടെ ഈ പുക, കൃഷിയിടങ്ങൾ കത്തിച്ചിട്ടുള്ള പുക ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ തണുത്ത കാറ്റ് മുകളിലേക്ക് ഈ പുകയെ പോവാൻ സമ്മതിക്കാതിരിക്കുകയും അങ്ങനെ ഈ മുകളിലുള്ള ഒരു തട്ട് തണുത്ത കാറ്റിൻ്റെ അടിയിൽ ഈ പുക നേരെ എത്തുന്നത് ഡൽഹിയിലേക്കാണ്. ആ പുകയാണ് സ്മോഗ് അല്ലെങ്കിൽ പുകമഞ്ഞായി ഡൽഹിയിൽ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നത്. ഇത് വളരെയധികം ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി പറഞ്ഞ ഏറ്റവും ആദ്യം പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് വരാം. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ നെൽകൃഷിയുടെ വ്യാപകമായിട്ടുള്ള ഒരു ആവശ്യം. നെൽകൃഷി ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സംസ്ഥാനങ്ങൾ വെസ്റ്റ് ബംഗാൾ ആണ്. അങ്ങനെ പല സംസ്ഥാനങ്ങളുണ്ട്, തമിഴ്നാടുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്. ഇവരൊക്കെ നെല്ല് അരിയാക്കി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. എന്നാൽ പഞ്ചാബ്, ഹരിയാന ഇവരാരും അരി കഴിക്കുന്ന ആളുകളല്ല. അപ്പം ഇവർ കൃഷി നടത്തുന്നത് ആർക്ക് വേണ്ടി? ഇവർ നെൽകൃഷി നടത്തുന്നത് നമുക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ അരി തിന്നുന്ന മറ്റ് സംസ്ഥാനക്കാർക്ക് വേണ്ടിയാണ്. അരി ഭക്ഷിക്കുന്ന നമ്മൾ കൃഷിയിടങ്ങളും എല്ലാം നികത്തി വീടുകളും ഹോട്ടലുകളും റിസോർട്ടുകളും പണിത് മറ്റുള്ള സംസ്ഥാനത്തെ ആശ്രയിക്കുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഡൽഹി. ആ തലസ്ഥാനം ഭാവിയിൽ നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനമാവാൻ അധികം സമയം വേണ്ട. ഡൽഹി ഭാവിയിൽ കേരളമാവാൻ അധികം സമയം വേണ്ട. നമ്മൾ ഉണർന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന പല കാര്യങ്ങളും ഗവൺമെൻറ് ഈയിടെയായിട്ട് ഇ ഐ എ എന്ന കരട് രൂപരേഖ, പുതിയ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് ആക്ട് എന്ന ആ നിയമത്തിന് പുതിയ ഒരു അതിൻ്റെ ഒരു കരട് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, ചെറിയ മാറ്റങ്ങളാണെന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ചെറിയ മാറ്റങ്ങൾ എത്ര വലിയ മാറ്റങ്ങളായിട്ട്, എത്ര വലിയ ദുരന്തങ്ങളായിട്ട് നമ്മളെ ബാധിക്കും, നമ്മളെ മനുഷ്യരാശിയെ ബാധിക്കുമെന്ന ഒരു പരമസത്യം കൂടി പറയാനാണ് ഈ ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞത്. നാം എന്ത് ചെയ്യാൻ കഴിയും, നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഈ പ്രസംഗം എന്ന ഈ വാക്കുകൾ മാത്രമല്ല, നമ്മൾക്കെന്ത് ചെയ്യാൻ കഴിയും, നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം എന്നതുകൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ച ഒരു ചിന്തയുടെ അടിസ്ഥാനമായിട്ട് രൂപം കൊണ്ട ഒരു ചെറിയ പ്രസ്ഥാനമാണ് ഞങ്ങളുടെ നാട്ടിലുള്ള മങ്കര എന്ന കൊച്ചു നാട്ടിൽ രൂപം കൊണ്ട ഒരു Mankara Nature Club. ആ Mankara Nature Club ഇൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കുറച്ചാളുകളുടെ മനസ്സിലുദിച്ച ആശയം, എല്ലാവരും ജോലിക്കാരാണ്, തിരക്കുള്ള ആളുകളാണ്, എല്ലാവരും സ്വന്തം വീട്ടിൽ സ്വന്തം തൊടിയിൽ എല്ലാവരും കൃഷിപ്പണിയും എല്ലാവരും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ സ്വന്തം എൻ്റെ വീട്ടിൽ എൻ്റെ തൊടിയിൽ എൻ്റെ പറമ്പിൽ എന്ന ആശയത്തിന് അപ്പുറം എൻ്റെ നാട്ടിൽ, ഞാൻ പിറന്ന നാട്ടിൽ, ഞാൻ പിറന്ന മണ്ണിന് വേണ്ടി ഈ ജീവിക്കുന്ന കാലം എന്തെങ്കിലും ഒരു സത്പ്രവൃത്തി ചെയ്യാൻ സാധിക്കുമോ എന്ന ചിന്തയിൽ നിന്ന് ഉൾക്കൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ, നമ്മുടെ എൻ്റെ ഞങ്ങളുടെ നാടിൻ്റെ മങ്കരയിലെ സ്വന്തം കാവൽക്കാരനായ, അല്ലെങ്കിൽ ഈ നാടിൻ്റെ മുഴുവൻ കാവൽക്കാരനായ ബാലേട്ടൻ്റെ പ്രകൃതി സേവന പാതയിലൂടെ മുന്നേറാൻ ഒരു ശ്രമം നടത്തി വരികയാണ് Mankara Nature Club. അങ്ങനെ ഓരോ നാട്ടിലും, എൻ്റെ അഭിപ്രായത്തിൽ ഓരോ പ്രദേശങ്ങളിലും ഇതുപോലുള്ള പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടായ്മ രൂപപ്പെടണം. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തേനൂർ നേച്ചർ ക്ലബ്ബ്, അങ്ങനെ പല ക്ലബ്ബുകളും രൂപപ്പെട്ട് വരുന്നുണ്ട്. വലിയ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും ചെയ്യാൻ കഴിയും. പരിസ്ഥിതിക്ക് വേണ്ടി എല്ലാവർക്കും ഓരോ കൈസഹായം ചെയ്താൽ തന്നെ അത് ധാരാളമാണ്. Mankara Nature Club ഇതുപോലെ പല പ്രവർത്തനങ്ങളും ഇതുവരെ നടത്താൻ ചെറിയ രീതിയിലെങ്കിലും ശ്രമിച്ച് വളരെ വിജയകരമായിട്ട് നടന്ന് വരുന്നുണ്ട്. അതിൽ ചിലതൊക്കെ ഒന്ന് പരാമർശിക്കാം. നിള സംരക്ഷണ യജ്ഞം എന്ന പേരിൽ നിള, നമ്മുടെ ഭാരതപ്പുഴ ഗ്രാമത്തിൻ്റെ, മങ്കര ഗ്രാമത്തിൻ്റെ അരികിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴയെ സംരക്ഷിക്കാൻ ഭാരതപ്പുഴയുടെ തീരത്തുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഘട്ടം ഘട്ടമായി മാറ്റുവാനും അവിടെ മാലിന്യം ഇനി നിക്ഷേപിക്കാൻ പാടില്ല എന്ന സന്ദേശം ആളുകളിലേക്ക് എത്തിക്കാനുള്ള ബോർഡുകൾ സ്ഥാപിച്ചും, അതുപോലെ ഒരു പുഴ എന്ന് പറയുന്നത് ആ പുഴയിലെ പുഴയെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ആ പുഴയിലേക്ക് വരുന്ന കൈവരികൾ കൂടി പ്രധാനമുള്ള ഒരു കാര്യമാണ്. അതായത് പുഴയുടെ കൈവരികളെ കൂടി സംരക്ഷിച്ചാൽ മാത്രമേ പുഴയുടെ സംരക്ഷണം പൂർണ്ണമാകൂ എന്ന ഒരു സത്യം കൂടി ഉൾക്കൊണ്ട് ചാത്തിക്കഴായി എന്ന് നമ്മുടെ ഗ്രാമത്തിലൂടെ ഒഴുകുന്ന ചാത്തിക്കഴായി, അതിൻ്റെ സംരക്ഷണം ഏറ്റവും കൂടുതൽ മങ്കരയിലെ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലം കൂടിയാണ് ചാത്തിക്കഴായി. അവിടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളുടെ, മാധ്യമങ്ങളുടെ, അധികാരികളുടെ ശ്രദ്ധ അവിടേക്ക് കൊണ്ടുവന്ന് അവിടെ മാലിന്യം ഇടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കുറേ നടത്തി വന്നു. ഇനിയും മനുഷ്യർ കണ്ണ് തുറക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള Mankara Nature Club ഏറ്റവും പ്രധാനമായി ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ വരുന്ന തലമുറയ്ക്ക്, വരും തലമുറ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, പരിസ്ഥിതി സേവന പ്രവർത്തനങ്ങളിൽ വരും തലമുറ ഏർപ്പെടുക എന്നതാണ് ക്ലബിൻ്റെ ലക്ഷ്യം. ഈ ക്ലബിൽ ഇന്ന് പ്രവർത്തിക്കുന്നവർ ഈ ക്ലബിൻ്റെ ആരുമല്ല, ആരുമാവണമെന്നും ആഗ്രഹമില്ല. ഈ ക്ലബിൻ്റെ പേര് ഇന്ന് നിലനിൽക്കുന്നു, നാളെ നിലനിൽക്കണം എന്നും ആഗ്രഹമില്ല. എന്നാൽ ഈ ക്ലബ്ബ് ചെയ്തു വരുന്ന സേവനങ്ങൾ ഭാവി തലമുറയിലൂടെ എന്നും നിലനിൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതിന് ശ്രമമായിട്ട് ഞങ്ങൾ ഈ വിദ്യാലയങ്ങൾ, മങ്കര പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിസ്ഥിതി സേവന പ്രവർത്തനങ്ങളും അവർക്കുള്ള മത്സരങ്ങളും അവർക്കുള്ള സമ്മാനങ്ങളും പരിസ്ഥിതിയെക്കുറിച്ച് ബോധവാന്മാരാക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. ഇനിയും അത് നടത്തി നടത്താനുള്ള പരിശ്രമത്തിലാണ്. ഇതിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നാം എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. ഈ ഭൂമിയിൽ അതിഥിയായി കഴിയുന്ന നമ്മളെല്ലാവരും ഒരു നേരമെങ്കിലും നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടി ചിലവാക്കുക, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഒരു പകുതി ദിവസമെങ്കിലും പരിസ്ഥിതിക്ക് വേണ്ടി നീക്കിവെക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അത് സ്വന്തം വീട്ടിലായാലും സ്വന്തം പറമ്പിലായാലും പൊതുസ്ഥലങ്ങളിലായാലും നമ്മുടെ സ്വന്തം നാടാണ്, നമ്മുടെ ഭൂമിയാണെന്ന ബോധത്തോടു കൂടി അതിനെ സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.